മലയാളത്തിൽ ഏറ്റവും അധികം കംഫർട്ടായി എനിക്ക് സിനിമ അഭിനയിക്കാൻ പറ്റുന്ന ഒരേ ഒരു നടനേ ഉള്ളൂ. ആ നടൻ മറ്റാരുമല്ല, ആസിഫ് അലിയാണ്. ആസിഫ് അലിയുടെയും എന്റെയും നാലാമത്തെ ചിത്രമാണ് ഇപ്പോൾ ഓണം റിലീസിന് തിയേറ്ററുകളിലെത്തിയിരിക്കുന്നത്. ഒരു ഫാമിലി എന്റർടൈൻമെൻറ്റ് ഫിലിം തന്നെയാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും കോംബോയിൽ വന്നിരിക്കുന്നത്. കിഷ്കിന്ധ കാണ്ഡം എന്ന സിനിമയെക്കുറിച്ചാണ് aparna balamuraley വെളിപ്പെടുത്തുന്നത്. തനിക്ക് മലയാളം സിനിമയിൽ ഏറ്റവും കൂടുതൽ കംഫർട്ടായിട്ടും വളരെ ഈസി ആയിട്ടും സിനിമ ചെയ്യാൻ പറ്റുന്ന ഒരു നടൻ എന്ന് പറയുന്നത് ആസിഫ് അലിയാണ്. സൺഡേ ഹോളിഡേ എന്ന് പറയുന്ന സിനിമ തൊട്ട് ഞങ്ങൾ ഒരുമിച്ചാണ്. ഞങ്ങളിപ്പോൾ 4 സിനിമകൾ മലയാളത്തിൽ ഒരുമിച്ചാണ് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾക്ക് ആ സിനിമകൾ ചെയ്യുമ്പോഴും എനിക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ട് കിട്ടിയത് ആസിഫ് അലിയുമായിട്ട് അഭിനയിച്ചപ്പോൾ തന്നെയാണ്. ഇപ്പോൾ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. എനിക്കും ഒരുപാട് ഡീഗ്രേഡ് നേരിട്ടിട്ടുണ്ട്. അത് എന്റെ തടിയുടെ പേരിൽ തന്നെയാണ്. പക്ഷേ എന്റെ തടി ആരോഗ്യമുള്ള തടിയാണ്.